അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ആ നിലാവുള്ള രാത്രിയിൽ സിനാന് വെറുതെ ഹോസ്പിറ്റലിൻ്റെ ആ ജനലിനുള്ളിലൂടെ പുറത്തേക്ക് നോക്കി. മാഷാ അല്ലാ, പൂർണ്ണചന്ദ്രൻ അങ്ങനെ ഉദിച്ചു നിൽക്കുന്നു. അതിൽ മേഘങ്ങളുമുണ്ട്. ചെറിയ രീതിയിൽ ഒരു മഴക്കാർ കാണുന്നുണ്ട്. മേഘങ്ങൾക്കിടയിലൂടെ ആ ഒരു പൂർണ്ണചന്ദ്രൻ അത് ഒളിഞ്ഞു നോക്കുന്നത് പോലെയാണ് അവൻക്ക് തോന്നിയത്. അവൻ നേരെ അതാ മുഹ്സിനയുടെ അടുക്കലെത്തി. അവൾ അതാ ഉറങ്ങിയിട്ടുണ്ട്. അവളുടെ മുഖം കണ്ടപ്പോൾ ശരിക്കും ആകാശത്ത് കണ്ട ആ ഒരു പൂർണ്ണചന്ദ്രനെ പോലെ അവന് തോന്നിത്തുടങ്ങി. മാഷാ അല്ലാ, ഉറങ്ങട്ടെ, അവൾ നന്നായി ഉറങ്ങട്ടെ. ഒരുപാട് മെഡിസിൻ്റെ ക്ഷീണം കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നല്ല രീതിയിൽ ഉറങ്ങി തെളിയട്ടെ. സിനാന് അവളുടെ തൊട്ടടുത്തതായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പാവം മോൾട്ടിത്തയും ഉപ്പയും ഒരുപാട് കഷ്ടപ്പെട്ടു. അവരെ ഇന്ന് പറഞ്ഞേക്കാം. സിനാന് അതാ മോൾട്ടിയോടും ഉപ്പയോടും പറയുന്നു, ഉപ്പാ ഫുഡ് കഴിച്ചിട്ട് എന്നാ നിങ്ങൾ വീട്ടിൽ പോയിക്കോളി, അല്ലാതെ ഇവിടെ ഇപ്പം ഇങ്ങനെ വെറുതെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. സത്യം പറഞ്ഞാൽ മുഹ്സിനയുടെ അസുഖത്തിൽ അവർക്കെല്ലാവർക്കും വിഷമായിരുന്നു. വീട്ടിലേക്ക് പോകുവാനായി താല്പര്യമുണ്ടായിരുന്നില്ല. മോനെ എടാ, കുട്ടികളവിടെ വീട്ടിലൊറ്റക്കാണ്, അപ്പോൾ ഞാൻ ഏതായാലും പോട്ടെ, ഞാൻ പിന്നെ ഉമ്മാൻ്റെ അടുത്ത് അവിടുന്ന് വന്നതാണ്. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മോനെ വിളിക്കണം കേട്ടോ. ഏ എല്ലാം പഠിച്ചറപ്പ് പെട്ടെന്ന് ഷിഫിയാക്കട്ടെ. പിന്നെ സിനോ, അന്നെക്കുറിച്ച് എടാ ഞാനും കുറേ പിരായി പറഞ്ഞേനു. എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വന്നിനു ഈ കുട്ടിയുടെ ഈ കാര്യത്തിൽ. ഇങ്ങനെയൊക്കെ എത്ര കഷ്ടപ്പെട്ട് ആ കുട്ടി നിനക്ക് വേണ്ടി കാത്തിരിക്കുമ്പോഴും നിങ്ങൾ മറ്റുള്ള ചിന്തകളുമായിട്ടൊക്കെ നടന്നിട്ട് സത്യം പറഞ്ഞാൽ മോനെ സങ്കടം വന്നിരുന്നു. സാരമില്ല, അത് കഴിഞ്ഞു പോയില്ലേ. എന്നാലും എൻ്റെ മോനെ ഈ വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടോ. എന്താ ഇത്താ അല്ലേ, ഈ ആൾ ഉഷാറാണെന്ന്. എന്തൊക്കെ തന്നെയായാലും ആ അതെ, ഉമ്മാക്ക് ഇഷ്ടങ്ങൾ ഉമ്മാക്ക് ഇഷ്ടമുള്ളത് ഉമ്മാൻ്റെ ഇഷ്ടം പോലെ ചെയ്തു കൊടുക്കുക, അതേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ ഉമ്മാക്ക് എപ്പോഴും ഇഷ്ടം അതുപോലെയുള്ളവർക്കല്ലേ. എങ്ങനെയാടാ മോനിത് സംഭവിച്ചത്? അത് ആരാ സത്യത്തിൽ? എന്താണിത്? ഒന്ന് കാര്യമായിട്ട് പറഞ്ഞുതരോ? എത്താ അതൊന്നും പറയാനായിട്ടില്ല, അതൊക്കെ നമുക്ക് പിന്നീട് ലാസ്റ്റ് നമുക്ക് പറയാം. ഇപ്പം തൽക്കാലം ഇത്ത പോയിക്കോളൂ. ഉപ്പ മോനെ എന്നാ ഞങ്ങള് ആ ഉപ്പ പോയിക്കോളൂ, ഇവിടെ ഇങ്ങനെ വെറുതെ ഹോസ്പിറ്റലിൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ മോനെ. പോകാൻ കൊതിയുണ്ടായിട്ടൊന്നല്ല, പക്ഷെ പോവന്നെ. ഉപ്പ നിങ്ങൾ പോയിക്കോളേ. മോനെ പിന്നെ മുസിയുടെ കാര്യം നല്ല രീതിയിൽ നോക്കണം കേട്ടോ. ആ ഉപ്പ എന്ത് നിങ്ങൾക്ക് വിഷമം? അതല്ലേ ഒരു മാസത്തോളം ഓളോട് മുണ്ടാതെയും പറയാതെയും വിളിക്കാതെ നിന്നു എന്നുള്ള ആ ഒരു ഇത് എനിക്ക് മനസ്സിക്ക് നല്ല ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചിടാ എൻ്റെ മുസ്സി ഓളെ ഞാൻ വേറെ കെട്ടിക്കണമെന്ന്. എന്തായാലും ഈ വേറെ പെണ്ണിട്ടാ നിൽക്കല്ലേ, അപ്പോൾ ഓൾക്കും ഒരു ജീവിതം കൊടുക്കുന്ന് ഞാൻ ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യമായിരുന്നു മോനെ. ഉപ്പ എന്തൊക്കെ തന്നെയാലും ഒരു ഉപ്പയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാം നല്ല രീതിയിൽ ഭംഗിയായി നിറവേറ്റിയല്ലോ ഉപ്പ. അൽഹംദുലില്ലാ. ഉപ്പാനെ പോലത്തെ ഒരു ഉപ്പാനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. എല്ലാവരും അവൾ ഒറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോഴും ഉപ്പയും മോൾട്ടിത്തയും കൂടെ നിന്നല്ലോ മുഹ്സിയുടെ. അത് മതി, എനിക്ക് സന്തോഷായി. ഞാൻ കരുതി എല്ലാവരും ഈ ഒരു വിവാഹത്തിലേക്ക് അങ്ങോട്ട് പങ്കുചേരും, ഇവളൊറ്റപ്പെടുത്തുന്നു. മോനെ, എങ്ങനെ ഒറ്റപ്പെടുത്താനടാ? അവൾ അങ്ങനെ ഇങ്ങനെ ഉപേക്ഷിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം അറബിയമ്മ എന്നെ ഏൽപ്പിച്ച കുട്ടിയാണത്. ഒരു പോറൽ പോലും ഏൽക്കാതെ അവളെ തിരിച്ചേൽപ്പിക്കണമെന്ന് ഞാൻ കരുതിപ്പോയി. അതുകൊണ്ട് അവളുടെ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് കൂടുതൽ കെയറിങ് ഉണ്ട് മോനെ. എന്നാ ഞങ്ങൾ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉപ്പയും മോൾട്ടിത്തയും അതാ കാറിലേക്ക് പോയി. സത്യം പറഞ്ഞാൽ സിനാനെ എന്തൊക്കെയോ ഒരവസ്ഥ. റബ്ബേ, എന്തൊക്കെയാണ് ഇപ്പം നടന്നത് എനിക്കൊന്നും അറിയുന്നില്ല. സിസ്റ്റർ അതാ സിനാനെ വിളിക്കുന്നു. മുഹ്സിനയുടെ കൂടെ. ആ സിനാൻ, ഇന്ന് നമുക്ക് പേഷ്യൻറ്റിനെ റൂമിലേക്ക് മാറ്റാട്ടോ. ഇതുവരെ I C യുവിലാണല്ലോ അങ്ങനെ കിടന്നത്. അപ്പോൾ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. പക്ഷെ രണ്ട് ദിവസം കൂടി നമുക്കിവിടെ കിടന്നതിന് ശേഷം നമുക്ക് നോക്കാം. ഓക്കെ. പിന്നെ ഞാൻ പറഞ്ഞ ടെസ്റ്റ് കാര്യങ്ങൾ, ബ്ലഡിലെന്തോ ഒരു മെഡിസിൻ്റെ അംശങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൻ്റേതായിട്ടുള്ളൊരു സൈഡ് എഫക്റ്റ് കുട്ടിക്ക് ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് പെട്ടെന്ന് തന്നെ ക്ലിയർ ആക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത് തൽക്കാലം ഈ ഒരു ഇത് മാറട്ടെ, എന്നിട്ടത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ആ ഓക്കെ സിസ്റ്റർ. അങ്ങനെ അതാ അവളെ അവിടെ നിന്നും ഹോസ്പിറ്റലിന്റെ ഒരു റൂമിലേക്ക് മാറ്റുന്നു. അവൾ എഴുന്നേറ്റ് നടക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്കും, ഹേയ് ആയിട്ടില്ല മോളെ, മോൾക്ക് നല്ല ഡോസുള്ള മരുന്നൊക്കെ വെച്ചത് കൊണ്ടേ തലകറങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്, അവിടെ കിടന്നോ. വിശാലമായ ഒരു റൂമിലേക്കായിരുന്നു അവളെ കൊണ്ടുപോയത്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ നല്ലൊരു അടിപൊളി റൂം. ഹോസ്പിറ്റലിലാണെന്ന് ഒരിക്കലും തോന്നുകയേയില്ല. വിശാലമായ ആ റൂമിന്റെ ജനൽ അന്നും സിനാനെ പതുക്കെ അതിന്റെ കർട്ടൻ മാറ്റി. അപ്പോൾ കാണുന്ന ആ ഒരു മനോഹരമായ ദൃശ്യം അത് ശരിക്കും മനസ്സിനെ കുളിരളിയിപ്പിക്കുന്ന ഒന്നായിരുന്നു. മറ്റൊന്നുമല്ല, പരിപൂർണ ചന്ദ്രൻ അങ്ങനെ ഉദിച്ചു കത്തി നിൽക്കുകയാണ്. അത് എന്നെയും മുഹ്സിനെയും നോക്കി ചിരിക്കുന്നുണ്ടോ എന്ന് അവൻ വിചാരിച്ചു. മുഹ്സി, ആ എങ്ങനെയുണ്ട്? അൽഹംദുലില്ലാ, കുറവുണ്ട്, കുഴപ്പമൊന്നുമില്ല. ദേ നോക്കിക്കേ അങ്ങോട്ട്. എന്താ അങ്ങ് ആകാശ ആകാശത്തേക്ക് നോക്ക് പെണ്ണേ. ആ വാവ്, മാഷാ അല്ലാ, എത്ര മനോഹരാണല്ലേ സിനു. അതെ പെണ്ണേ, നമ്മളെ നോക്കി ചിരിക്കുകയാണ്. നമുക്കല്പസമയം അതിലേക്ക് നോക്കി ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചാലോ?
ആരാരുമില്ലാത്ത ആ റൂമിൽ, ആ വലിയ റൂമിൽ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് സിനാനും മുഹ്സിനയും ഇരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ സിനാനെ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ ശരിക്കൊന്ന് കാണാനായതും അപ്പോൾ തന്നെയായിരുന്നു. അല്ലാത്ത സമയത്തൊക്കെ സിസ്റ്റേഴ്സ് ഇഞ്ചക്ഷൻ വെക്കാനും ഓരോ രേഖകൾ സ്വീകരിക്കാനുമൊക്കെ നിൽക്കുകയാണ്. കല്യാണം കഴിഞ്ഞ രണ്ടാമത്തെ രാത്രിയാണ് ഇന്ന്. റഷീദ് ഉമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ വരുന്നു. ഹോ, എന്നാലും സിനാന് എന്താ സാധനമെന്നോ, ചെക്കനിപ്പോ ഓളപ്പോ ഒട്ടിക്കണ് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു പെണ്ണിൻ്റെ അടുത്തേക്ക് പോകാൻ വരുന്നേ ഇല്ലല്ലോ. ഈ പെണ്ണിനെ എങ്ങനെ എന്താ പറഞ്ഞ ആശ്വസിപ്പിക്കുക എനിക്കറിയില്ല. അന്ന് രാത്രി ഉമ്മ അതാ അവളുടെ മണിയറയിലേക്ക്. ഷാഹിന, ആ ഉമ്മ. ഷാഹിന, സിനാനെ ഇന്നും എത്തിയിട്ടില്ല. അതിനെന്താ, അത് അസുഖമൊക്കെ മാറിയിട്ട് വന്നാൽ മതിയല്ലോ, തിരക്കില്ലല്ലോ. അവളത് പറയുന്നത് കേട്ട് ശരിക്കും ഉമ്മ അത്ഭുതപ്പെട്ടു. എന്നാലിപ്പോ ഈ പെണ്ണിനിപ്പോ എന്താ പറ്റിയത്, ആർക്കറിയാം. മോളെ, എനിക്ക് മുകളിൽ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ട്. പേടിയോ? ഹോ, എന്ത് പേടി, എനിക്കെന്ത് പേടി, നോ പ്രോബ്ലം. അന്ന് കിടക്കുന്നതിന് മുമ്പായിട്ടും തന്നെ അവൾ ഭക്ഷണമെല്ലാം കഴിച്ച് വയറ് നിറച്ച് പോവുകയായിരുന്നു. ഉമ്മ അവളെ വിളിച്ച്, മോളെ ചി ചപ്പാത്തി ചിക്കൻ കറിയൊക്കെ ഉണ്ട്, കഴിച്ചിട്ട് കിടന്നാൽ മതിട്ടോ. അവൾ നേരെ വന്ന് വയറ് നിറച്ച് അതെല്ലാം കഴിച്ച് കയ്യും കഴുകി പോയി. ഒരു പാത്രം ഉണ്ടാവുമല്ലോ, ഒരു നീക്കി വെക്കുക, അതൊന്നും ഓള് ചെയ്തീല. എൻ്റെ റബ്ബേ, വല്ലാത്തൊരു വണ്ടിയും വലിയ ആയിപ്പോയല്ലോ ഇപ്പത്. ഹോ, വലിയ തറവാട്ടിന്ന് സുന്ദരിയായ രാജകുമാരി എന്തൊക്കെയായിരുന്നു. ഓളെ സ്വർണ്ണം നിന്റെ അടുത്ത് തന്നിട്ടുമില്ല. ഉമ്മയുടെ മനസ്സിൽ ഓരോ ചിന്തകൾ. ഷായിന, ആ എന്തേ? അല്ല, എൻ്റെ സ്വർണവും ഗോൾഡൊക്കെ ഈ എവിടെ വെച്ചിക്കണത്? ഞാൻ ഊരിയിട്ട് അൽമരം അലമാരയിൽ വെച്ചിക്കണേ. അങ്ങനെ വെക്കാൻ പറ്റൂല കേട്ടോ, അതൊക്കെ ഊരിയിട്ട് നല്ല സേഫ്റ്റിയായ മേശുണ്ട് എൻ്റെ അടുത്ത്, അതിനുള്ളിൽ വെക്കാൻ പറ്റുള്ളൂ. ഇവിടൊക്കെ വെച്ചാലേ മറ്റുള്ള ഡയമണ്ട് ആഭരണങ്ങളൊക്കെ എൻ്റെ അടുത്താണ്. അതിൽ ഷായിന പറഞ്ഞു, അതിനിപ്പോൾ മുകളിലേക്കല്ലല്ലോ കള്ളന്മാർ ആദ്യം വരിക, ആദ്യം താഴത്തെത്തിയിട്ടല്ലേ മുകളിലേക്ക് കയറുള്ളൂ. ഹേയ്, ഇവിടെയൊക്കെ ഇപ്പം എങ്ങനെ വരാനാ, അത് തൽക്കാലം ഞാൻ തന്നെ സൂക്ഷിച്ചു വെച്ചോളാം, അതായിരിക്കും നല്ലത്. മോളെ ഇങ്ങോട്ട് തന്നാളാ, ഇവിടെ ആകുമ്പോൾ എപ്പോഴും കണ്ണോട്ട് എത്തിയെന്ന് വരില്ല, അവിടെ ആകുമ്പോൾ പിന്നെ എനിക്ക് എപ്പോഴും കാണാം. അത് മറ്റോളത് ഇപ്പോൾ ഇപ്പം അടുത്തും കൂടി ഞാൻ എണ്ണി വെച്ചിട്ടുള്ളൂ, പേടിയാണേ എന്തെങ്കിലും കുറവുണ്ടായാലോ വിചാരിച്ചിട്ട്. ഉമ്മ, എൻ്റെ ആഭരണമൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചോളാം, അതിനിവിടെ ഒരു സേഫ്റ്റി കുറവുമില്ല. ഈ ഉമ്മമ്മാൻ്റെ പണി നോക്ക് പോയിട്ട്. മരുമകളുടെ വായിൽ നിന്ന് ആ ഒരു വാക്ക് കേട്ട റഷീദ ഉമ്മ ശരിക്കും ഞെട്ടി. എന്താ റബ്ബേ ഇത്, ഛേ, ആകെ വഷളായിപ്പോയി. ഡയമണ്ട് സ്വർണ്ണാഭരണ പെട്ടി അത് വാങ്ങാൻ ചോദിക്കണ്ടില്ലേനോ? ഛേ, എന്തൊരു ഇതാണിത്. ഞാനൊന്നും ഉണ്ടായിട്ടല്ല, മറ്റോളതുണ്ടല്ലോ ഇവിടെ ഇഷ്ടം പോലെ. അപ്പൊ പിന്നെ ഇതും കൂടിയൊക്കെ നല്ല സേഫ്റ്റിയാക്കി വെച്ചാലേ, അല്ലെങ്കിൽ ഓലെങ്ങാനും കൊണ്ടുപോയാണ് വെക്കുവേ. ഉമ്മാക്ക് മനസ്സിന് സമാധാനമില്ലായിരുന്നു. എന്താ റബ്ബേ ഈ പെണ്ണിനോട് ചോദിച്ചിട്ട് പണ്ടം തരാത്തത്?
മറ്റോളൊക്കെ ചോദിച്ചാൽ അപ്പാണ് തരുവേനു. പച്ച പാവേനു ആ പെണ്ണ്. ആ പെണ്ണിനാണെങ്കിൽ സുഖമില്ലാതായും ചെയ്തു. റബ്ബേ, ഇന്നിപ്പോൾ പാത്രം കഴുകി കഴുകി കൈ പൊതിർന്നിക്കണ്. ഒന്നുണ്ടാവില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിക്കുക, അതോടെ ചെയ്യൂല. റഷീദ് ഉമ്മ മനസ്സിൽ വിചാരിക്കുന്നു, ഉമ്മ ആ ലൈറ്റൊന്ന് ഓഫാക്കി നിങ്ങളൊന്ന് പോവോ, ഞാൻ ഒന്ന് കെടുക്കട്ടെ, എനിക്കൊന്ന് ഉച്ചക്കത്തെ ഉറക്കം ശരിക്കും ശരിയായിട്ടില്ല. റഷീദ് ഉമ്മാക്ക് ദേഷ്യം വന്നു. ഓ എന്താന്നില്ലേ, ഞാൻ ഓളെ വേലക്കാരത്തേക്ക് നിൽക്കുക, ഓൾക്കൊരുക്കി കൊടുക്കാൻ. ലൈറ്റ് ഓഫാക്കി പോണല്ലോ ഞാൻ. ഇതേ എൻ്റെ മാപ്പിളെടുത്ത വീടാണ്, എൻ്റെ പേരിലുള്ള വീടാണതൊക്കെ. ഇവിടെ നിൽക്കണ്ട ഭരിക്കേണ്ടി ഞാനാണ്. ഓളിപ്പോൾ അവിടെ വന്ന് രാജകുമാരിയായി കഴിയാണ്. എന്താ സുഖം. ആ വലിയ തറവാട്ട് പറഞ്ഞോളല്ലേ, അത്രയൊക്കെ തന്നെ കരുതിയാൽ മതി. ഇങ്ങോട്ട് മുഹ്സിനാൻ്റെ ഒന്ന് മാറിയാൽ മതിയായിരുന്നു. റബ്ബേ, ഈ പെണ്ണൊന്ന് വന്ന് കിട്ടി എനിക്ക് കുറേക്കൊന്ന് പണിന്റെ തടിമെന്നാണ് വേറിടുമായിരുന്നു. അന്ന് കാറിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് ഉമ്മ ആരപ്പം നേരെ ഓല് വന്നോ? നേരെ വാതിൽ തുറന്നു. ഏ എവിടെ മുസ്ലിം സിനൊക്കെ എവിടെ? രണ്ട് ദിവസം, രണ്ടാമത്തെ ദിവസമാണ് ആ പെണ്ണ് ഒറ്റക്ക് കഴിയണത്. സിനാൻ എവിടെ? അവൻ പോന്നിട്ടില്ല. പിന്നെന്താ, ഓള് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയിട്ടില്ലല്ലോ, ഓളൊന്ന് റൂമിക്ക് മാറ്റിയിട്ടേ ഉള്ളൂ, I C യുലായിരുന്നു. അതിന് മാത്രം ഇപ്പോൾ വലിയ അസുഖം ഇപ്പം എന്താ? ഞാൻ പറഞ്ഞേക്കണ ഓനോട് ആശുപത്രിക്കാരാണ് പല തട്ടിപ്പും വെട്ടിപ്പും നടത്തണോലാണ്. ഓൽക്ക് പോലെ ലക്ഷ്യം പണം എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഇന്ന സംഖ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ എണ്ണിയാണ് കൊടുക്കുമല്ലോ. ഉപ്പയും മോൾട്ടിത്തയും ഒന്നും കാര്യമായിട്ട് മിണ്ടിയില്ല. ഉമ്മയുടെ ഈ ഒരു പ്രവൃത്തിയിൽ അവർക്ക് ശരിക്കും വിഷമമുണ്ടായിരുന്നു. മോൾട്ടിത്ത മക്കളുടെ അടുക്കലേക്ക് എത്തി. ആ ഉമ്മ വന്നോ? മക്കളെ നാളെ രാവിലെ പോണട്ടോ, വേഗം ഉണരണം, ഉറങ്ങിക്കോളി. ആ രാത്രിയിൽ സിനാനും മുഹ്സിനയും ഹോസ്പിറ്റലിലെ ആ വിശാലമായ റൂമിൽ സിനാൻ ഓരോ കഥകൾ അവളോട് പറഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ മുഹ്സി, സത്യം പറഞ്ഞാൽ പത്ത് ദിവസമാണെങ്കിലും പത്ത് വർഷം നിന്നൊരു പ്രതീതിയാണ് എനിക്ക് അവിടെ ഉണ്ടായത്. എൻ്റെ മുഹ്സി, സത്യം പറയട്ടെ, ഇനി ഒരിക്കലും ഞാൻ നിന്നെ വിട്ടു പോവില്ല കേട്ടോ. ഞാൻ ഇവിടെയാണെങ്കിൽ നീ ഇവിടെ, ഞാൻ ഗൾഫിലാണെങ്കിൽ നീ അവിടെ. എന്താ, എങ്ങനെയുണ്ട്? ഇൻഷാല്ലാ. അപ്പോൾ സിനു, സിനുവിൻ്റെ കല്യാണം രണ്ടാമതായിട്ട്. എൻ്റെ പൊന്നാര പെണ്ണ്, ഞാൻ പലവട്ടം പറഞ്ഞു കഴിഞ്ഞു, അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. അതൊരിക്കലും എൻ്റെ പെണ്ണല്ല. എനിക്ക് ഞാൻ നിക്കാഹ് കഴിച്ച ഒരേ ഒരു പെണ്ണ് ദാ മുഹ്സിന. എന്ത് സുന്ദരി, നിന്റെ കണ്ണുകൊണ്ടുള്ള ഒരു നോട്ടുണ്ടല്ലോ, എന്ത് ഭംഗിയാ പെണ്ണേ.
കണ്ണുകൊണ്ട് തല്ലല്ലേ നീ, എന്നെ മൊഞ്ചി കാട്ടിക്കൊല്ലല്ലേ നീ.
ഒന്ന് പോ സിനു, എന്തപ്പോ ഇങ്ങനെയൊക്കെ ഇത്രയധികം സന്തോഷം? അതിന് മാത്രം ഇപ്പം എന്താ ഉണ്ടായത്? എനിക്ക് തലകറക്കവും ക്ഷീണൊക്കെ വന്നതുകൊണ്ട് ആണോ? അതൊക്കെ മാറിയില്ലേ പെണ്ണേ. പിന്നെന്താ, ഞാനും നീയും മാത്രമുള്ള ഈ ഒരു ലോകത്ത് നമുക്കെന്ത് സന്തോഷിച്ചൂടെ? ഏ? സിനുവിൻ്റെ ആ ഒരു ചോദ്യം കേട്ട് സത്യം പറഞ്ഞാൽ മുഹ്സിനക്ക് നാണം വന്നു. ദേ കണ്ടില്ലേ, കൈകളിലെ ഗ്ലൂക്കോസിൻ്റെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനെന്താ, നമുക്ക് വെറുതെ ആ ഒരു ആകാശത്തിലെ ചന്ദ്രികയെ നോക്കി ഇങ്ങനെ ഇരിക്കാം, അതിനോട് കഥ പറയാം. എന്താ പറ്റില്ലേ? ഉം സിനു, ഒരുപാട് എന്തൊക്കെ സ്വപ്നങ്ങളുണ്ടല്ലോ അല്ലേ? ഉം ആ സ്വപ്നങ്ങളുണ്ട്. പിന്നെ ഒരു മാസത്തോളം നിന്നോട് മിണ്ടാതെയും പറയാതെ ഞാൻ നിന്ന് പിടിച്ചു നിന്ന ആ ഒരു സത്യം എനിക്കും പഠിച്ചവനെ അറിയുള്ളൂ. ഉമ്മയുടെ കാര്യം അങ്ങോട്ട് സെറ്റാക്കണം. ഉമ്മക്ക് വേണ്ടത് ഉമ്മയുടെ ആഗ്രഹം അങ്ങോട്ട് സാധിപ്പിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് പിന്നെ ഞാൻ മറ്റൊന്നും ചിന്തിച്ചില്ല. ഞാൻ ഇതൊക്കെ തന്നെ വിചാരിച്ചത്. ഇനിയും എൻ്റെ മുഹ്സിയെ അവിടെ നാട്ടിൽ നിർത്തി കഴിഞ്ഞാൽ എന്താ പോ, ഇങ്ങനെ ജീവിച്ചിട്ട് എന്ത് കാര്യം? പക്ഷെ അതിനു മുമ്പ് എൻ്റെ കുട്ടിയെ കുറച്ച് ദിവസം ഞാൻ വിഷമിപ്പിച്ചു അല്ലേ? എന്തൊക്കെയേ സുഖമല്ലേ, എന്തൊക്കെയേ വർത്താനം എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ? വർത്താനം മലയാളമാണ് എന്നൊക്കെ ഓർമ്മയുണ്ട് നിനക്ക്? അത് കേട്ടപ്പോൾ അറിയാതെ അവളുടെ കണ്ണുകൾ എറിയുന്നതായിട്ട് അവൻ കണ്ടു. ദേ പെണ്ണെ, എന്ത് കരയാണോ? എന്തിനു കരയുന്നത്? അല്ല സിനു, ഞാൻ എന്തൊക്കെയോ വിചാരിച്ചു പോയി. എനിക്കെൻ്റെ സിനുവിനെ ഏത് സമയവും നഷ്ടപ്പെടും എന്നെനിക്ക് ഉറപ്പായിരുന്നു. ഇന്നലെ എനിക്ക് എൻ്റെ സിനുവിനെ സിനുവിൻ്റെ സ്നേഹം കിട്ടുന്ന അവസാനത്തെ ദിവസമാണെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോഴും ഞാൻ പടച്ച റബ്ബിനോട് പറഞ്ഞത് ഇതായിരുന്നു, അള്ളാഹുവേ, എനിക്കെൻ്റെ സിനുവിൻ്റെ കൂടെ ദുനിയാവിൽ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആഖിറത്തിലെങ്കിലും അതിനുള്ള വിധി ഉണ്ടാകണേ എന്നായിരുന്നു. അത് കേട്ടപ്പോൾ ശരിക്കും സിനാൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ മുസി, എൻ്റെ കുട്ടി വളരെയധികം വിഷമിച്ചുല്ലേ എന്നെക്കൊണ്ട്? അവൾ ഇല്ലെന്ന് തലയാട്ടി. ഉണ്ടായിരിക്കും, അതാരായാലും ഉണ്ടാവും, എല്ലാം അങ്ങ് കഴിയട്ടെ എന്ന് വിചാരിച്ചു. മുസി, എന്നോട് പൊറുക്കണം കേട്ടോ, ഇക്കയോട് പൊറുക്കണം മോളെ. ഞാൻ എൻ്റെ ഒരു സാഹചര്യ സിറ്റുവേഷന് ഉമ്മയുടെ നിരന്തരമുള്ള പെണ്ണ് കെട്ടാൻ പറയുന്ന ചർച്ച കാര്യങ്ങൾ എല്ലാം കൂടെ ആയപ്പോൾ എൻ്റെ മുസി ഞാനൊന്ന് ആളാകെ മാറിപ്പോയി. എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം, അല്ലെങ്കിൽ ഒരു സ്വസ്ഥത തരില്ല, നമ്മുടെ ജീവിതത്തിന് ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. ഞാനും മുസിയും ഒരുമിച്ച് ഇരിക്കുന്നതും നിൽക്കുന്നതും സംസാരിക്കുന്നതും അല്ലെങ്കിൽ ഉമ്മാക്ക് ഇഷ്ടമല്ല, നിനക്കറിയില്ലേ? ആദ്യം തന്നെ നിന്നെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ കഴിയില്ല, അങ്ങനെയൊക്കെയാണ് ഇരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വേണം, അതാണ് ഞാൻ ആഗ്രഹിച്ചത്. എൻ്റെ മുസി എന്നോട് ക്ഷമിക്കണം കേട്ടോ. സിനു, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, എനിക്കൊന്നുമില്ല. ഞാൻ വിചാരിച്ച കാര്യം ഒരു കാര്യം മാത്രമായിരുന്നു, എനിക്ക് എൻ്റെ സിനുവിൻ്റെ കൂടെ. ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും എന്നെ ഡൈവോഴ്സ് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവരുത്. എന്നോട് സ്നേഹം കാണിച്ചിട്ടില്ലെങ്കിലും എന്നോടൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും എനിക്ക് സിനുവിൻ്റെ ഭാര്യ എന്നുള്ളൊരു പദവി മാത്രം മതി എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ആ സ്ഥാനത്ത് നിന്ന് എന്നെ സിനു ഒഴിവാക്കരുത്, അതാണ് ഞാൻ ആഗ്രഹിച്ചത്. എങ്ങനെ പെണ്ണെ, എൻ്റെ പെണ്ണെ, നിന്നെ ഞാനങ്ങനെ ഒഴിവാക്കോ? നിന്നെ എനിക്ക് നേടിയെടുക്കാൻ, നിനക്ക് എൻ്റെ എൻ്റെ സ്വന്തമാക്കാൻ, അതിനു വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇതുവരേക്കും ഇത്രക്കും റിസ്ക് എടുത്തത്. പിന്നെ അറബിയമ്മ നിന്നെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞപ്പോഴും അത് ഉമ്മ എതിർത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അന്ന് ഞാൻ വിചാരിച്ചു, ഇല്ല, ഇനിയും ഞാൻ ഉമ്മയുടെ വാക്ക് കേൾക്കില്ല എന്നല്ല, നിന്നെ കഷ്ടപ്പെടുത്തില്ല. അതിനു പകരമായിട്ട് ഉമ്മാക്ക് പറ്റിയൊരാളെ വീട്ടിലേക്കും എനിക്കെൻ്റെ ഭാര്യയെ ഇങ്ങോട്ടേക്കും ഗൾഫിലേക്കും എന്ന് ഞാൻ കരുതിയതാണ് സത്യമായിട്ടും. സിനു, ഞാൻ സിനുവിനെ എനിക്ക് നഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരുപാട് കരഞ്ഞിരുന്നു. ഹേയ് എൻ്റെ പെണ്ണെ, നിനക്കറിയല്ലേ, ഇനി കരയരുത് കേട്ടോ. ഇനി നമുക്കുള്ളതാണ് ഈ ഒരു ദുനിയാവിലെ ഈ സമയങ്ങൾ നമുക്ക് മാത്രം. സിനാന്റെ നെഞ്ചോട് ചേർത്തു മുഹ്സിനിയെ. അവൾ അവൻ്റെ നെഞ്ചിൽ കിടന്ന് പൊട്ടി പൊട്ടി കരഞ്ഞു. ഹേയ് എൻ്റെ പെണ്ണെ, ഇനി കരയല്ലേ, ഒരുപാട് കരഞ്ഞില്ലേ. അവളുടെ ആ നനഞ്ഞ മിഴികളിൽ അവൻ പതുക്കെ ചുംബിച്ചു. എൻ്റെ പെണ്ണ്, ഇനി കരയാനുള്ളതല്ല, കുറേ കരഞ്ഞില്ലേ, ഇനി മതി. ഇനി സിനാൻ്റെ മുത്തുമണിയാണ് നീയ്. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ നിൻ്റെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ഒന്ന് കഴിഞ്ഞിട്ട് വൈകാതെ തന്നെ അങ്ങ് പറന്നാലോ. അത് കേട്ടപ്പോൾ മുഹ്സിനയ്ക്ക് ശരിക്കും ആശ്വാസം തോന്നി. അല്ല സിനു, സത്യമായിട്ടും അതെ. അപ്പോ ഉമ്മ ഉമ്മ സമ്മതിക്കോ? ആഹാ, ഇനിയും നീ ഉമ്മ സമ്മതിക്കുമെന്നാണോ ചോദിക്കുന്നത്? ഉമ്മാക്ക് ഞാൻ ആളാക്കി കൊടുത്തില്ല പെണ്ണേ, പിന്നെന്താ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട ആളെ? പക്ഷേ ഉമ്മ എന്നോട് പറഞ്ഞത് അവിടെ താഴത്തെ റൂമിൽ വേലക്കാരിയായിട്ട് അവിടെ കിടന്നോണ്ടി, സിനു അവൻ്റെ പുതിയ ഭാര്യയോ മുകളിലത്തെ റൂമിലായിരിക്കും എന്നൊക്കെയാണല്ലോ എന്നോട് പറഞ്ഞത്. ഓഹോ, അങ്ങനെയൊക്കെ പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം. നമുക്ക് എന്തിനു മുകളിലത്തെ റൂം, അവൾ അവിടെ താമസിക്കട്ടെ. നമുക്ക് താഴെ കിടന്നാ പോരെ, അതല്ലേ പെണ്ണെ അതിൻ്റെ രസം. സിനു, എനിക്കെങ്ങനെയാലും കുഴപ്പമില്ല, അങ്ങയുടെ കൂടെ ചെറിയൊരു ഓലക്കുടിലാണെങ്കിലും ജീവിക്കാൻ എനിക്ക് സമ്മതമാണ്, ഞാനതിന് തയ്യാറാണ്. അങ്ങയുടെ കൂടെ ഒരു ചെരു കിട്ടിയാൽ മതി എനിക്ക്. സിനു കൂടെ വേണം, അതേ ഉള്ളൂ, മറ്റൊന്നും എനിക്കില്ല, എപ്പോഴും കൂടെ വേണം.
ഇൻഷാ അല്ലാ എൻ്റെ പെണ്ണിനെ മരണം വരെ ഞാൻ കൂടെ കൂട്ടും. ഇവിടുന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് പോവണ്ടേ? അവളുടെ ആ കണ്ണുകളിൽ മനോഹരമായ ആ ഒരു ചിരി വിടർന്നു. അവളുടെ സുന്ദരമായ പല്ലുകൾ കണ്ട് സിനാൻ പറഞ്ഞു, എന്ത് ഭംഗിയാ പെണ്ണെ നീ ഇങ്ങനെ ചിരിക്കണ കാണാന്. നീ കരയൊന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണം, എനിക്ക് അതാണ് ഇഷ്ടം. എന്താ എന്നെ കാണുമ്പോഴേ ദേഷ്യം പിടിക്കോ, കരയോ? സിനു, ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. എനിക്കെപ്പോഴും സിനുവിൻ്റെ ചിരിക്കുന്ന മുഖമാണ് ഇഷ്ടം. ആ, എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ, എനിക്കും അങ്ങനെ തന്നെ. എൻ്റെ പെണ്ണിൻ്റെ കണ്ണീര് എനിക്ക് കാണാൻ കഴിയുന്നില്ല കേട്ടോ. എനിക്കത് ഇഷ്ടമല്ല കാണുന്നത്. എനിക്കെപ്പോഴും ആ ഒരു നിറഞ്ഞ പുഞ്ചിരിയാണ് എനിക്കിഷ്ടം. അത് എന്നും എനിക്ക് തരൂലേ? ഇൻഷാ അല്ലാ മരണം വരെ എൻ്റെ സിനുവിൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാനാണ് എനിക്കിഷ്ടം. സിനാൻ അവളെ കെട്ടിപ്പിടിച്ചു, ഒരുപാട് ചുംബിച്ചു. അവർ അവരുടേതായ ലോകത്തേക്ക്, ആകാശത്തേക്ക് പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന ആ നിലാചന്ദ്രൻ്റെ ആ ഒരു വെളിച്ചത്തിൽ അവർ രണ്ടുപേരും അവിടെ ഒന്നായി തീരുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.